പണ്ടൊക്കെ പോലീസെന്ന് കേൾക്കുമ്പോ ജനങ്ങൾക്ക് പേടിയായിരുന്നു ഇല്ലേ? എന്നാൽ ഇവിടെ ഇപ്പോഴത്തെ ചില പോലീസുകാരുടെ കാര്യം ബഹുവിശേഷ. എന്നാലോ ഈ പോലീസുകാരെ പറ്റിക്കുന്ന ചില വിദ്വന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. ഹൈ ടൻ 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 ടൻ.
ഛേ, ഇന്ന് പെറ്റിയടിക്കായിട്ട് ഒരുത്തരെ പോലെ കിട്ടണല്ലോ. വല്ല ഹർത്താലോ മറ്റാണോ? ഷേ, വടി എവിടെ പോയി?
കളഞ്ഞോ? പിന്നെ കളഞ്ഞോ?
ഇതെത്രാമത്തെ വടിയാണ്? ഒന്ന് നോക്കണോ?
സാറിന് കറക്കൽ ഇത്തിരി കൂടുതലാണ് കേട്ടോ. എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ? ഏത് നേരം ഇത് എവിടെ പോയി കിടക്കണത്? തപ്പി കണ്ടു.
തപ്പടോ ശരിക്കും അവിടെ എടുത്തും.
ഓ എന്ത് കഷ്ടം സാറ്. ഓ ഏത് നേരം ഈ വടി കറക്കി കളയല. എവിടെ?
അങ്ങോട്ട് കേറി തപ്പി നോക്കണോ?
ആ കിട്ടി സാറേ.
ആ കൊണ്ടുവാ.
ദേ ഇനി കളയരുത് കേട്ടോ.
അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതെന്താടോ ഇത്? എടാ സിക്ക് നോക്കണോ എവിടെയാന്നുള്ളത്? ആ കിട്ടി കിട്ടി കിട്ടി.
ആ കിട്ടിയാ സാറേ?
എന്താടോ?
നമ്മൾ ഈ മണൽ ലോറി തടയും തടയും എന്ന് പറഞ്ഞിട്ട് ഒന്നും തടഞ്ഞില്ലോ സാറേ.
ആരാടോ പറഞ്ഞ് തടഞ്ഞില്ലെന്ന്?
ആ
അങ്ങനെ തടഞ്ഞിട്ട് എനിക്ക് കിട്ടിയ കാശാണ് ഈ കാണുന്നത്. കാശിന് ഈ മാസം ഒരുപാട് അത്യാവശ്യമുണ്ട്. എന്താണെന്നറിയില്ല, ഭാര്യയുടെ വയർ അടിക്കടി വീർത്തു വരുന്നു.
ഗ്യാസിൻ്റെ ആയിരിക്കും.
ഗ്യാസിന്റെ ആണോ അപ്പുറത്തെ വീട്ടിലെ ജോസിന്റെ ആണോ എന്ന് എനിക്കറിയാൻ മേലേ.
അതെ, ഞാൻ സാറിൻ്റെ അടുത്ത് കാര്യം ചോദിക്കാതിരിക്കായിരുന്നു.
എന്താടോ
സാറിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയും കൂടി അവർ ജോലി ചെയ്യണടുത്ത് ഒരുമിച്ചാണ് ശമ്പളം മേടിക്കാൻ പോവാറ്.
അതിനിപ്പോ എന്താണ്?
എന്നിട്ട് ഈ മാസം സാറിൻ്റെ വൈഫിനെ കണ്ടില്ലല്ലോ.
എടോ, അന്തസ്സും അഭിമാനമുള്ളവര് ഈ മാസം ശമ്പളം മേടിക്കാണ്ട് സ്വന്തം ഭാര്യയെ വിടില്ല.
അതെന്താ?
അപ്പൊ താൻ പേപ്പറൊന്നും വായിക്കാറില്ലേ?
ആ
എടോ, ഈ മാസം ശമ്പളത്തോടൊപ്പം പിടുത്തോണ്ടെന്ന്. നമുക്ക് അന്തസ്സില്ലേ, വിടാൻ പറ്റുമോ? ഒരുത്തൻ മണ്ണുണ്ട്, നല്ല സ്മോളാണ്. വണ്ടി അവനെ കൊണ്ടാ വന്നത്. പൊക്കിയാൽ 500 കിട്ടും. നിർത്തടാ നിർത്തടാ, എന്താ വണ്ടി തള്ളിക്കൊണ്ട് പോകണം? ഓടിക്കറിയാൻ പാടില്ലേ? സാറേ, വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ലെന്നല്ലേ ഉള്ളൂ, വെള്ളമടിച്ച് വണ്ടി തള്ളിക്കൊണ്ട് പോകാലോ. നീ ഒന്ന് ഊതിക്കേ. എന്റെ മുഖത്തേക്കല്ല.
ഇവിടെ ഊതറ. ഓ എൻ്റെ അമ്മോ,
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ശാന്തമ്മയുടെ വീട്ടിലേക്ക് പോണ വഴിയേതാ?
എന്താടാ ശാന്തമ്മയുടെ വീടെന്ന് പറയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു വളവുണ്ട്, അതിനപ്പുറത്തൊരു മുറുക്കാൻ കട, അതിനപ്പുറത്തെ മൂന്നാമത്തെ വീടാണ്. പോടാ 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 പോടാ, ഒറ്റ അട്ടി. ശാന്തമ്മയുടെ വീട് ചോദിക്കാൻ വന്നേക്കടാ.
എവിടുന്ന് വന്നടാ അവനൊക്കെ. ആ
രണ്ട് യുവമിഥുനങ്ങൾ വന്നിട്ടുണ്ട്. ഓ, രണ്ട് യുവമിഥുനങ്ങൾ ഹെൽമെറ്റ് ഇല്ലാതെ വന്നത്. പിടിച്ചാ എന്തെങ്കിലും തടയും.
100 മിനിമം.
നിർത്തടാ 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 വണ്ടി, ഓഫ് ചെയ്യടാ വണ്ടി. എവിടാ ഹെൽമെറ്റ്?
ഹെൽമെറ്റ് വീട്ടിലിരിക്കുക.
എടാ ഹെൽമെറ്റ് വീട്ടിൽ കൊണ്ട് വെക്കാനുള്ളതല്ല, തല വെക്കാനുള്ളതാ.
എന്റെ സാറേ, എനിക്ക് പെടലി വേദന, അതാ ഹെൽമെറ്റ് വെക്കാത്ത.
എന്താ നിന്റെ ജോലി?
എനിക്ക് ലോഡിങ് അൺലോഡിങ്ങില്.
ഒരു ഒറ്റ അട്ടി വെച്ചെന്നല്ല.
എന്റെ സാറേ, ഹെൽമെറ്റ് വെച്ചാ മുടി പോകും തലയില്.
എടാ ഹെൽമെറ്റ് വെച്ചില്ല നിന്റെ തല പോവും.
ഒയ്യോ എന്റെ തല.
ഓ, ഇപ്പോഴെങ്ങനെ നീ തലയെക്കുറിച്ച് ചിന്തിച്ചല്ല?
എന്റെ സാറേ, ചിന്തിക്കണമെങ്കിൽ തല വേണം.
എടാ ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ലോറി വന്ന് തലയേക്കരെ തല പോകില്ലേ?
പിന്നെ സാറിന്റെ പറച്ചിൽ കേട്ടത്തൊന്ന് ഹെൽമെറ്റും വെച്ചുകൊണ്ട് റോട്ടിലൂടെ പോകുമ്പോ ഒരു വണ്ടി വന്ന് തലേക്കറി വണ്ടി അങ്ങ് മറിഞ്ഞു വീഴും.
അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പേര്?
ബാബു.
ബാ
കഴിഞ്ഞിട്ടുള്ള ബൂ.
എന്താ നിന്റെ അച്ഛന്റെ പേര്?
അച്ഛന്റെ പേര് എന്താ പറഞ്ഞ പോലെ? അച്ഛന്റെ പേര് പെട്ടെന്ന് മറന്നു. ഉത്രാടം തിരുനാൾ തോമസ് വർമ്മ.
ഉത്രാടം തിരുനാൾ തോമസ് വർമ്മ. അപ്പൊ അമ്മയുടെ പേരോ?
അമ്മയുടെ പേര് ഫാത്തിമ ബീവി അന്തർജനം.
അങ്ങോട്ട് സ്യൂട്ടാകുന്നില്ലല്ലോ. നീ എന്താ സങ്കരനോ?
അതൊന്നും എനിക്കറിയാം. നമ്മൾ അച്ഛനിടയ്ക്ക് ശങ്കരന്റെ പേരും പറഞ്ഞ് അമ്മേനെടുത്തിട്ട് ഇടിക്കാനാണ്. ഏതിനത്തിപ്പെട്ടാണെന്ന് ഞാൻ ചോദിക്കാറില്ല.
ആരുടെ പുറകിരിക്കണത്?
ആരുടെ പുറകിലിരിക്കണേ?
ഞാൻ ഭാര്യ.
എന്താണ് നിന്റെ പേര്?
ടിന്റുമോൾ.
ടിന്റു മോളോ? ആ, അപ്പൊ ഹെൽമെറ്റ് ഇല്ലാത്തതിന് 500 രൂപ പിഴ.
അയ്യോ പിഴ ഞാൻ അടക്കും സാറേ, ഞാൻ ലോക പിഴയാണ്.
500 രൂപ എടുത്തോ.
എന്നാ 500 രൂപ.
അപ്പൊ നീ എങ്ങോട്ടാ പോണത്?
ഞാനേ കളമശ്ശേരിയിലൊരു പാർട്ടി ഉണ്ട്, അങ്ങോട്ട് പോവുക.
കളമശ്ശേരി പാർട്ടി ഉണ്ട്, സൂക്ഷിച്ചൊക്കെ പോണം.
ആ ആ
അപ്പൊ എപ്പോഴാ തിരിച്ചു വരുന്നത്? അപ്പൊ തന്നെ പോരുവോ?
അപ്പം തന്നെ പോരും.
അപ്പൊ തന്നെ പോരും, പോയിക്കോളൂ.
ആ അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല സാറേ, ഒന്ന് തള്ളണം. ഇത് നിർത്തിയ പിന്നെ ആരെങ്കിലും തള്ളാണ്ട് കാര്യം നടക്കൂല. തള്ളിക്കോ തള്ളിക്കോ. തള്ളല്ലേ, ഒരു മിനിറ്റ് നിങ്ങടെ മാറിക്കേ. അവർ പുറകിൽ നിന്ന് തള്ളണ സമയത്ത് നീ പുറകിലിരുന്നല്ലേ തള്ളു ചിലപ്പോൾ ശരിയാവില്ല അവരുടെ. ആ തള്ളിക്കോ. അവരൊരു ഭാഗം തള്ളു കളിക്കളി ചാടി കയറിക്കോളോട്ടെ, എൻ്റെ മുഖത്തോട്ടല്ല.
എൻ്റെ അമ്മോ.
എടാ ഇത് കളമശ്ശേരി വരെ തള്ളേണ്ടി വരുവാ, പോണായിരുന്നു. എടോ കോൺസ്റ്റബിളെ, അവര് കളമശ്ശേരി പാർട്ടിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒരു വഴി നിന്ന് അവരെ പിടിക്കാം.
ആ
അപ്പോഴും കിട്ടും 500. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
എൻ്റെ ഒരു ബുദ്ധി അല്ല, സാറിൻ്റെ ഒരു ബുദ്ധി.
കമാൺ,
ഓ
പിടിച്ചേ. നിക്കട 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 നിക്കട. എവിടാ ഹെൽമെറ്റ്? ഹെൽമെറ്റ് എവിടെ?
അപ്പൊ ഹെൽമെറ്റ് ഇല്ലാത്തതന്നല്ലേ ആദ്യം പിടിച്ചത്.
അത് ആ വഴി വെച്ച്. പക്ഷെ ഇപ്പൊ നിന്റെ തല ഹെൽമെറ്റ് ഇല്ല.
എന്റെ സാറേ എപ്പോഴും ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റുമോ?
അപ്പൊ 500 രൂപ പിഴ.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോഴല്ലേ 500 രൂപ കൊടുത്തേ?
നീ വെള്ളം അടിച്ചിട്ടുണ്ടോടാ?
ആ അതാണാ വെള്ളം അടിച്ചിട്ടുണ്ട്.
ആ,
ഇല്ല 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 ഇല്ല.
ഊതിക്കട്ടെ ഊതിക്കട്ടെ സാറേ, ഊതറ. ഉയ്യോ,
സൗണ്ട് കേട്ടോടാ നീ?
ആ അതിന് വല്ല കംപ്ലൈന്റും ആയിരിക്കും.
സൗണ്ട് കേട്ടാ നീ? എടാ ഇതിനൊരു കംപ്ലൈന്റും ഇല്ല. വെള്ളം അടിച്ചവർ ഊതിയാൽ മാത്രമേ സൗണ്ട് കേൾക്കുള്ളൂ.
എന്റെ സാറേ അതിന് കംപ്ലൈന്റാ.
ആ
നീ ഒന്നുകൂടി ഊതിക്കേ.
ഒന്നുകൂടി ഊതറ. ഉയ്യോ, കേട്ടാ,
ദേ സൗണ്ട് കേട്ടാ. എടാ വെള്ളം അടിച്ചൊരു ഊതിയാൽ മാത്രമേ ഇതിന്ന് to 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 എന്ന് സൗണ്ട് ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? നീ വെള്ളം അടിച്ചിട്ടുണ്ട്,
എന്റെ സാറേ അത് കംപ്ലൈന്റാ. സാറൊന്ന് എടി നീ ഒന്ന് ഊതിക്കേ,
ഒരു കംപ്ലൈന്റും ഇല്ല.
ഞാനോ?
ഊതിക്കേ.
ഒന്ന് ഊതിക്കേ.
ഊതിക്കട്ടെ, ഊതി ഊതി.
ഊത് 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 ഊത്.
കണ്ടാ ഇപ്പോഴും ഒച്ചേക്കണണ്ടാ? ഇതാ പറഞ്ഞത് ഈ സാധനം കംപ്ലൈന്റാന്ന്.
ആ
Sorry sir, extremely sorry.
എസ്റ്റീമിൽ sorry അല്ല, എന്റെ ഇസ്ര സോറി.
Sorry, ധൈര്യമായിട്ട് പൊക്കോളൂ.
ഇത് എന്റെ ഇസ്ര. കേറിക്കോ. Okay sir, okay.
Okay okay okay. പാവങ്ങൾ വെറുതെ സംശയിച്ചു. Dirty fellows.
എടി ഇതുകൊണ്ടാണ് നിന്നോട് ഞാൻ പാർട്ടിയിൽ വെച്ച് നീ സ്മോള് വേണ്ട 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 എന്ന് പറഞ്ഞപ്പോ ഒരല്പം കുടിക്കടി എന്ന് പറഞ്ഞത്. അവിടെ വെച്ച് നീ കുടിച്ചതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് 3000 രൂപ ലാഭം കിട്ടിയത്.
ചേട്ടൻ.
എന്റെ അമ്മോ!
ഞങ്ങളെ കൊല്ലാൻ പറ്റേ. അയ്യോ, കല്ലെടുത്തെറിയല്ലേ, കല്ലെടുത്തെറിയല്ലേ, എൻ്റെ അമ്മച്ചേ. അയ്യോ, ഓടിക്കോടാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, തിരിഞ്ഞു നോക്കാണ്ടോട് പോട്. അയ്യോ, എൻ്റെ അമ്മച്ചേ, അയ്യോ, അയ്യോ, കൊല്ലാ, അയ്യോ, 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 തല്ലല്ലേ, അയ്യോ, അയ്യോ, തല്ലല്ലേ, തല്ലല്ലേ, അയ്യോ, തല്ലല്ലേ ചേട്ടാ, അയ്യോ, അയ്യോ, എൻ്റെ അമ്മച്ചേ, അയ്യോ, അയ്യോ, എന്റെ ചേട്ടാ, ഞങ്ങളിങ്ങനെ ഇട്ട് തല്ലാനായിട്ട് ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേ?
നീയൊക്കെ പണം പിടിച്ചേതാണ്ട് കേസ് അന്വേഷിക്കാനെന്നും പറഞ്ഞ് എന്റെ പട്ടി കൊണ്ട് പോയിട്ടേ, എന്നിട്ട് എന്റെ പട്ടി വിടാ.
അതിന് മണം പിടിക്കാൻ പോയ പട്ടി കണ്ട പെൺപട്ടിയുടെ പുറകെ മണം പിടിച്ചു പോകുന്നത് ഞങ്ങളുടെ കുറ്റം കൊണ്ടാണാ.
അതൊന്നും എനിക്കറിയണ്ട. ഇന്നേക്ക് ഒരാഴ്ചക്കുള്ളില് എന്റെ പട്ടി എന്റെ വീട്ടിലെത്തിച്ചിട്ടില്ലെങ്കിൽ നിന്റെയൊക്കെ കോമാളി വേഷമുണ്ടല്ലോ, ഞാൻ പെട്രോൾ വെച്ച് കത്തിക്കും.
അയ്യോ ശരി പട്ടി, അല്ല പട്ടീനെ ഞങ്ങള് വീട്ടിലെത്തിച്ചോളാം.
ആ വാടാ.
നല്ല ചേട്ടൻ, പൊക്കോട്ടെ പൊക്കോ. അവൻ്റെ ഒക്കെ ഒരു പാട്ടി. അല്ല പിന്നെ നമ്മുടെ അടുത്ത് അവൻ്റെ കളി. ഓ എൻ്റെ അമ്മോ. പക്ഷേ every dog has a day.
എന്ത്?
എടാ, ഏതൊരു പട്ടിക്കും ഒരു ദിവസം ഉണ്ടെന്ന്.
ഒരു ദിവസം ഉണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അടുത്ത ദിവസം തന്നെ പട്ടിനെ കൊടുക്കണമെന്നാ പറഞ്ഞേക്കണേ.
ഷോ, ഈ നശിച്ച പട്ടി കാരണം ബാക്കിയുള്ളവന്റെ ഉള്ള മനസ്സമാധാനം കൂടി പോയല്ല.
അതെ,
ആ പട്ടിയുടെ ആണെങ്കിൽ രണ്ട് ചെവിയും തൂങ്ങിയതാ. അങ്ങനെയുള്ളൊരു പട്ടീനെ നമ്മൾ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കാനാ?
ആ അങ്ങനെ ഒരു പട്ടിയുണ്ട്.
ചെവി തൂങ്ങിയ പട്ടിയാണോ?
ചെവിയാണോ കാലാണോ എന്തോന്ന് തൂങ്ങിക്കിടക്കണ, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓ നിന്നെ കൊഞ്ഞങ്ങളെ ഞാൻ. ആ പട്ടി അവിടെ നിൽക്കട്ടെ, നിന്നോട് നിൽക്കാനല്ല പറഞ്ഞത്.
ആ
അതിലും ഭയങ്കരമായൊരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
വിശന്നിട്ട് പാടില്ല,
ഓ, എനിക്കും വിശക്കനുണ്ട്. ഈ പട്ടിയും പട്ടിണിയും പണ്ടാരടക്കം എനിക്ക് ജീവിതം മടുത്തു.
എനിക്കും മടുത്ത്. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, അയ്യപ്പോ ഓടിക്കോ, എല്ലാവരും ഇങ്ങോട്ട് വാടാ.
ഓ
അയ്യോ, വരാനുള്ള സമയം.
ജെയിംസ് ചേട്ടാ
ഓ ബാക്കിയുള്ളവന്റെ ജീവിതം ഓടി തീരുള്ളന്നാ തോന്നണ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ദൈവമേ,
അമ്മോ, എടി ഓടിച്ചത് മതിയെന്ന്.
ഓടല്ലേ,
ഇതേതാ ഈ പെണ്ണ്?
ഏതാന്നറിയില്ല, പഴയ കുറ്റിയാന്നാ തോന്നണം. ഓടിക്കോ ഓടിക്കോ, പിടി കൊടുക്കല്ലേട്ടാ.
അവിടെ നിക്ക്, ഓടല്ലേ.
ഇവളെന്തിനാ നമ്മുടെ പുറകെ വന്നത്?
അയ്യോ, വീട്. നീയായിരുന്ന ദേടാ അവളാടാ.
അയ്യോ
പിന്നെ ആരാന്ന് വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു
വിചാരിച്ചു
പലിശക്കാരൻ സെൽവനായിരിക്കും ഇത്.
അതെന്തോ ആവട്ടെ, ചേട്ടൻ ഒളിച്ചോടി പോവാന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തെ?
അല്ല, അതിപ്പോ ഞാൻ
ചേട്ടൻ വരുമെന്ന് വിചാരിച്ച് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ഞാൻ കാത്തു നിന്നു. നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോ ഞാൻ അവിടെ ഇരുന്നു.
അത് നന്നായി.
ഇരുന്നിരുന്ന് ബോറടിച്ചപ്പോ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരു ചേട്ടനുമായിട്ട് ഞാനങ്ങ് പരിചയപ്പെട്ടു.
ആ ആ
പിന്നെ ഞാനും ചേട്ടനും കൂടി ഊട്ടിക്ക് പോയി.
അയ്യോ
ഇന്ന് രാവിലെ തിരിച്ചു വന്നേ. നമ്മൾ എന്നോ ചേട്ടാ ഒളിച്ചോടുന്നേ?
അയ്യോ,
അയ്യേ, നിങ്ങൾക്ക് രണ്ടും കൂടി കല്യാണം കഴിച്ചൂടെ?
ജെയിംസ് ഏട്ടാ, നമ്മുടെ കല്യാണക്കാര്യം കഴിഞ്ഞ ആഴ്ച വീട്ടിലൊന്ന് ഞാൻ പതുക്കെ പറഞ്ഞു.
ഓ പണി പാളി. എന്നിട്ട് വീട്ടുകാരെന്ത് പറഞ്ഞു?
പതിക്കേല പറഞ്ഞ ആരും കേട്ട് കാണൂല.
ഭാഗ്യം.
ജെയിംസ് ഏട്ടാ, ഒരു ദിവസം നമ്മൾ രണ്ടുപേരും സന്ധ്യ മയങ്ങുന്ന നേരത്ത് പകൽ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്റെ ജെയിംസ് ഏട്ടാ. അയ്യോ, ജെയിംസ് ഏട്ടനവിടെ പോയി?
അയ്യോ അവനവിടെ പോയി.
ജെയിംസ് ഏട്ടാ, ജെയിംസ് ഏട്ടൻ പോണെങ്കി പോട്ടെ, എനിക്ക് എന്റെ ബോണ്ടേട്ടനെ മതി.
പോണ്ടല്ല ഉണ്ടമ്പരി, ഒന്ന് പോടി വേണ്ടേ അവിടുന്ന്, ഒന്ന് പോവണ്ടേ അവിടുന്ന്.
ബോണ്ടേട്ടാ, ബോണ്ടേട്ടാ.
എന്റെ അമ്മേ, അയ്യോ എടാ ഇത് ഞാനാടാ.
നീയായിരുന്ന? ഞാൻ വിചാരിച്ചാ നശിച്ച പെണ്ണായിരിക്കും.
നീ ആളൊരു വഞ്ചകനാടാ.
അത് ഞാൻ അവളെ സ്നേഹിച്ചിട്ട് വേണ്ട വഞ്ചിക്കാൻ.
നീ അവളെ സ്നേഹിച്ച് വഞ്ചിച്ചാരും അല്ല പറഞ്ഞ, നീ അവളുടെ അടുത്ത് തന്നെ ഒറ്റക്കിട്ടിട്ട് പോയില്ലേ?
പിന്നെ
ആ പിശാചിന്റെ പേരെന്താ?
ജീവന്തി.
ആ ജീവന്തി. ജീവന്തി അല്ല, അത് തീവണ്ടിയാ. മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് ഓടിക്കറ തീവണ്ടി. നീ എന്തിനാ കരയണത്?
എനിക്ക് വിശന്നിട്ട് പാടില്ല.
കരയണ്ടേട്ടാ, എനിക്ക് വിശക്കണടാ.
നമുക്ക് വല്ല ഹോട്ടലിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ചാലാ?
അതിന് നിന്റെ കയ്യിൽ കാശുണ്ടാ?
എടാ അതിൻ്റെയൊക്കെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം, നീ വാ. എടാ മണ്ട, നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ കാശ് പോക്കറ്റടിച്ച് പോയി എന്ന് പറയുന്നു.
കൊള്ളാം. എന്നിട്ട് അവർ നമ്മളെ നേരെ ഹോട്ടലിന്റെ അകത്തേക്ക് കയറ്റി അടുക്കളയിലേക്ക് പറഞ്ഞിട്ട് അവിടുത്തെ പണി മുഴുവൻ നമ്മളെ കൊണ്ടിരിക്കുന്നു.
അത് നല്ല കാര്യമല്ലേ? നമ്മൾ ആ ഹോട്ടലിൽ പണി ചെയ്യുമ്പോൾ നമ്മുടെ പണി അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ തന്നെ നമുക്ക് സ്ഥിരം പണി കിട്ടില്ലേ?
എടാ അങ്ങനെ ഹോട്ടലിൽ കിടന്ന് പണിയെടുത്ത് കളയാനുള്ളതല്ല നമ്മുടെ വിലയേറിയ ജീവിതം.
അല്ല, നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചാവാൻ. എടാ ഒരു കാര്യം മനസ്സിലാക്കും, ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാൻ പറ്റിയ ആ ഹോട്ടലിൽ നിന്ന് നമുക്ക് മര്യാദയ്ക്ക് ഭക്ഷണമെങ്കിലും കഴിക്കാം.
എടാ ഒരു മനുഷ്യൻ തിന്നാൻ വേണ്ടിയല്ല ജീവിക്കണത്, ജീവിക്കാൻ വേണ്ടിയാ തിന്നണത്.
എന്നാ എനിക്കൊരു മട്ടൻ ബിരിയാണി മാങ്കോ ജ്യൂസ് ഇപ്പൊ തന്നെ മേടിച്ചതാ.
നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ദാസനും വിജയനും എങ്ങനെ ഇത്ര വലിയ CID-കളായെന്നറിയോ?
എന്തെന്ന്? ഏത് ദാസനും വിജയനും?
എടാ നാടോടിക്കാറ്റിലെ ദാസനും വിജയനും ഇത്ര വലിയ CID-കളായത് അവർ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ്.
ആണോ?
അതുപോലെ നമ്മളും ഒരിക്കലും ഈ ലോകമറിയുന്ന രണ്ട് CID-കളായി മാറും.
ആകൂ.
പിന്നെ
എടാ എന്നെ വെട്ടിച്ച് നീയൊക്കെ രക്ഷപ്പെടാന്ന് കരുതിയോടാ?
അയ്യോ പിടിവിട് സെൽവച്ചേട്ടാ.
പിടിവിട് പിടിവിട് ചേട്ടാ.
എടാ ഈ ശൽവം കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടുണ്ട്.
ആ അത് പിന്നെ സെൽവച്ചേട്ടൻ കാശ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നാട്ടുകാരത് മേടിക്കും.
ആ അതല്ലെന്ന്,
ആ
പിന്നെ
ഞാൻ നിനക്കൊക്കെ കാശ് തന്നിട്ടുണ്ടെങ്കിലേ അത് മേടിച്ചിട്ടുണ്ടാവുന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അതായത് സെൽവൻ ചേട്ടൻ ഞങ്ങൾക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ മേടിച്ചിട്ടുണ്ടാവൂന്നല്ലേ?
ആ
ആ അതെ.
അപ്പൊ പിന്നെ ഞങ്ങളിനി കാശ് തരണ്ടല്ലോ.
നീയൊന്നും തരണ്ടടാ, ഞാൻ തരാടാ നിനക്കൊക്കെ.
അയ്യോ തല്ലല്ലേ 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 എന്റെ പൊന്നിയേട്ടാ, ഞങ്ങളൊരു സത്യം പറയാം.
സത്യമാണോ?
എന്റെ പൊന്നിയേട്ടാ, ഞങ്ങൾ ഇന്ന് ജീവിതത്തിൽ ഇതേവരെ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഞങ്ങളൊരു നുണ പോലും പറഞ്ഞിട്ടില്ല.
ഇതുപോലൊരു നുണ ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ആ പറ.
അയ്യോ ചേട്ടാ, വിഷം മേടിച്ച് തിന്നാൻ പോലുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല.
അയ്യോടാ, വിഷം മേടിച്ചിട്ടുള്ള കാശില്ലേ, അത് ഞാൻ തരാം.
ഇല്ല. ആ,
പക്ഷെ എന്റെ കാശപ്പ തരൂടാ.
സെൽവൻ ചേട്ടാ, കാര്യം സെൽവൻ ചേട്ടന്റെ കയ്യിലെ കാശ് കൊണ്ടാ ഞങ്ങൾ ഈ കോട്ടും സൂട്ടും തൊപ്പിയൊക്കെ മേടിച്ചത്.
പക്ഷെ പ്രതീക്ഷക്കൊത്തുയരാനുള്ള സീഡികളായിട്ട് വളരാൻ ഞങ്ങൾക്ക് പറ്റില്ല ചേട്ടാ.
അയ്യോടാ, അപ്പൊ ഇതേവരെ നിങ്ങക്ക് തെളിയിക്കാൻ കേസൊന്നും കിട്ടിയില്ലേ?
കേസ് പോയിട്ട് തെളിയിക്കാൻ ഒരു ബൾബ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
ചേടാവേ, ഇനി ഉമ്മാരുടെ കയ്യിൽ നിന്ന് ഞാനെങ്ങനെ കാശൊപ്പിക്കും?
ഓടിക്കോടാ,
എടാ നിക്കടാ അവിടെ. എടാ നിന്നോടൊക്കെ ഞാനാ പറഞ്ഞ നിക്കാൻ.
ഇനി ഞങ്ങളെ പൊടി പോലും നിനക്ക് കിട്ടൂല. അങ്ങനെ ഇന്നും നമ്മൾ ഒരു വിധത്തിൽ സെൽവൻ ചേട്ടൻ അതിന് രക്ഷപ്പെട്ട്.
അതെ, എന്നെ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം.
എന്നെ ആര് സമ്മതിക്കോടാ?
അയ്യോ
ഓടരുത്, ഓടരുത്. ഇനി ഓടാനുള്ള കെൽപ്പെനിക്കില്ല. കാശിന്റെ കേസ് വിട്ടുകളാ.
ആ
അതെ
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങക്ക് രണ്ടുപേർക്ക് കാശില്ലാത്തത്.
ആ ആ
അതെ.
ആ,
പറ്റിയ കേസ് ഒരെണ്ണം ഞാൻ തരാം.
എന്ത് കേസ്?
ഫീസില്ലാ കേസ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരാളും അറിയരുത്.
ഞാൻ അറിയണോണ്ട് കുഴപ്പമുണ്ടോ?
നീ അറിയുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ആ,
ഓ, ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കല്ലേ.
ആ എടാ മണ്ട, എടാ നിങ്ങ രണ്ടുപേരെ കൂടാതെ മൂന്നാമതൊരാൾ അറിയരുതെന്ന്.
ഞാൻ അറിയുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? ഓ, അല്ലപ്പ സെൽവൻ ചേട്ടൻ അറിഞ്ഞല്ല.
അയ്യോ, ഇതൊക്കെയാണ് നീയൊക്കെ ഒരു പണിയില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കണത്. നമ്മളെ മൂന്നുപേരെ കൂടാതെ നാലാമതൊരാൾ അറിയരുതെന്ന്.
ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. ഇങ്ങനെ എപ്പോഴും എപ്പോഴും വാക്ക് മാറ്റി പറയുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല.
ഞാനും.
ഞാനും അതല്ലെന്ന്.
പിന്നെ
ഞാനൊരു വീട് കാണിച്ചു തരാം.
ആ,
ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ പെണ്ണിനോട് ചോദിക്കണം, ഞാൻ ഇന്ന് അങ്ങോട്ടൊന്ന് വന്നോട്ടേന്ന്.
അപ്പൊ ചേട്ടൻ കാണിച്ചു തരുന്ന വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ആ പെണ്ണിനോട് ചോദിക്കണം, ചേട്ടൻ ഇന്ന് അങ്ങോട്ട് ചെന്നോട്ടെ എന്ന്.
അതെ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ. ഇവിടെ വാ, ഇവിടെ വാ.
എന്നാടാ?
ഇതെവിടെ പോണ്? നിങ്ങക്ക് ആ വീട് അറിയോ?
ഇല്ല.
ഇതൊക്കെയാണ് നിങ്ങളുടെ കുഴപ്പം. എന്റെ കൂടെ വാ.
ആ,
വാ വാ, ചെല്ല്. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. എല്ലാം പറഞ്ഞതുപോലെ ഞാനൊന്നങ്ങോട്ട് വന്നോട്ടെ എന്ന് മാത്രം ചോദിച്ചാ മതി.
അത് മാത്രം ചോദിച്ചാൽ മതിയല്ലോ.
മതി.
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഇതെന്താ ഈ വഴി പോകുന്നത്?
ഇത് ഞങ്ങൾ CIDകളുടെ ഒരു രീതിയാണ്.
അതെ, മതിൽ ചാടിപ്പോകാന്നുള്ളത്.
ഗേറ്റ് വഴി CIDകൾക്ക് പോയാലെന്താ?
പോവുകയല്ലേ?
പോടാ.
ഓ, സ്റ്റോപ്പ്.
ചാണാത്തി ചവിട്ടിയോ?
ഓ, അതല്ല, സെൽവൻ ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂ?
പിന്നെ കറക്റ്റ്. കാരണം നമ്മളുടെ ഈ കോട്ടും തൊപ്പിയും കന്നഡയുമെല്ലാം സെൽവൻ ചേട്ടന്റെ കാശാണ്.
എന്നാലും അയാൾ വെറുമൊരു വൃത്തികെട്ടവനാ.
അത് നമ്മൾ CIDകൾക്ക് അറിയേണ്ട കാര്യമില്ല.
യെസ്,
CIDകൾ ഒരു ദൗത്യം ഏറ്റെടുത്താൽ അത് നടത്തിയിരിക്കണം.
Come on.
Come on.
പോയ കാര്യം എന്തായി?
വളരെ അപകടം പിടിച്ച ഒരു ദൗത്യമാണ് ഈ CIDകൾ ഏറ്റെടുത്തത്.
അതെ അതെ.
ഏതാ പെണ്ണായിട്ട് സംസാരിച്ചു?
അതെ അതെ.
എടാ, അവിടെ വല്ലതും ഇങ്ങോട്ട് പറഞ്ഞോ?
ചേട്ടനോട് അങ്ങോട്ട് ചെന്നാൽ ചേട്ടന്റെ മുട്ടുകാല് തല്ലുപിടിക്കുമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ചേട്ടൻ ഇനി അങ്ങോട്ട് പോകണ്ട, പകരം ഞങ്ങൾ അങ്ങോട്ട് പോകാം.
അതെന്ത് കാര്യത്തിന്?
ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കിയാൽ ചിലപ്പോ വീണാലോ.
നിന്നെയൊക്കെ ഞാനെന്ന് കൊല്ലുവോടാ, കൊന്നുകളെ.
എന്തിനാ ചേട്ടാ ഞങ്ങളിങ്ങനെ തല്ലടേ?
എടാ, അതെന്റെ ഭാര്യയാടാ.
എന്തിനാ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
എടാ, പുതിയ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് വീട്ടിലേക്ക് കയറിയാ മതി അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വല്ല മാറ്റോട്ടാന്ന് അറിയാൻ വേണ്ടിയാടാ നിന്നെയൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.